Hi friends, welcome to Garam Masala, the magic spices of cooking. Vellarikka Pachadi. ഇന്ന് നമുക്ക് വെള്ളരിക്ക കൊണ്ട് ഒരു പച്ചടി ഉണ്ടാക്കാം. ഇത് ഓണസദ്യയുടെ ഒരു പ്രധാന വിഭവമാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. വെള്ളരിക്ക ഒരു കപ്പ്, അരപ്പിനാവശ്യമായ സാധനങ്ങൾ തേങ്ങ അര കപ്പ്, പച്ചമുളക് മൂന്നെണ്ണം, ജീരകം അര ടീസ്പൂൺ, കടുക് ഒരു ടീസ്പൂൺ. ഇവ നന്നായി അരച്ചെടുക്കുക. കുറച്ച് വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ. തൈര് അര കപ്പ്, നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ്, വറ്റൽമുളക് മൂന്നെണ്ണം, കടുക് ഒരു ടീസ്പൂൺ, കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ. ഒരു പാനിൽ വെള്ളരിക്കയും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. വെന്തു വരുമ്പോൾ ഇതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ചേർത്തിളക്കുക. ഇത് അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. ഇതിലോട്ട് അര കപ്പ് തൈര് ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്യുക. തൈര് ചേർത്തതിന് ശേഷം തിളക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇവ ചേർത്ത് വറുത്തൊഴിച്ച് ഉപയോഗിക്കാം. നമ്മുടെ പച്ചടി തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you. Please subscribe.